ഹായ് ഗൈസ്, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. സിംഗപ്പൂർ ചാങ്കി എയർപോർട്ട് ഡിപ്പാർച്ചറിൽ നിന്നിട്ടാട്ടോ ഷൂട്ട് ചെയ്യണേ. Mallu Mixology ഫസ്റ്റ് ടൈം നിങ്ങളെ ഒരു ലിക്കർ ഡിസ്റ്റിലറിയിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മളെ ഒരു റം ഡിസ്റ്റിലറി ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു 5 ഡേയ്സ് നമ്മൾ അവരുടെ ഡിസ്റ്റിലറി കാണുന്നു, അവരുടെ സ്ഥലത്ത് പോകുന്നു, എൻജോയ് ചെയ്യുന്നു, കോക്ടെയിൽസ് ഉണ്ടാക്കുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 7:30 ആയി. ഒരു 9 o'clock flight കയറും. ഓൺ the വേയിൽ നമുക്ക് കുറേ കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ കേരളത്തിൽ റീസെന്റ്ലി ഭയങ്കര വൈറലായ ഒരു റം, ആ റമ്മിൻ്റെ ഡിസ്റ്റിലറിയിലേക്കാണ് നമ്മളെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് മല്ലു മിക്സോളജിയുടെ ഒരു വർഷത്തെ, അതായത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ കുറേ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഒരു റിവാർഡ് പോലെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിച്ച നമ്മുടെ ടക്ക മക്ക റമ്മിൻ്റെ ഡിസ്റ്റിലറിയിലേക്ക് മല്ലു മിക്സോളജീനെ ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതൊരു ഗസ്റ്റായിട്ട് കേട്ടോ. സിംഗപ്പൂരിൽ നിന്ന് ദുബായ് വഴി ഞാൻ ദേ സീഷെൽസിലെത്തി. ദാ തക്കാമക്കയുടെ ഗസ്റ്റ് ഹൗസിൻ്റെ മുമ്പിലാണ്. നിങ്ങളെല്ലാവരും കാണിക്കാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. I cannot wait to see their guest house. Most exciting ആയിട്ടുള്ളത് ഔട്ട്ഡോർ ഏരിയ ആണ്. You should see this. Amazing ആണ്. അമേസിങ് ആയിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ നമുക്കിവിടെ. എത്ര പറഞ്ഞാലും നമുക്കത് വാ. ഇതവരുടെ ഗസ്റ്റ് ഹൗസ് ആണ്. അപ്പം ഇങ്ങോട്ടേക്കാണ് നമ്മളെ welcome ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ബാറുണ്ട് കേട്ടോ. സോ എന്തൊക്കെയാ ഇവിടെ ഉള്ളതെന്ന് നമുക്ക് നോക്കാം.
ടക്കാമക്കയുടെ വമ്പന്മാരിത് ഇവിടെ നിരന്നിരിപ്പുണ്ട്. ഇതിനകത്ത് നമ്മുടെ ഓവർ പ്രൂഫ് ദൈവനാണ് 69%. പിന്നെ കുറച്ച് ദേ മിക്സേഴ്സും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. വാവ്, ഇത് 43% ആണ് കേട്ടോ. നാളെ അവരുടെ ഡിസ്റ്റിലറി വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവും. അവരുടെ കെയിൻ ഫീൽഡ്, അതായത് റമ്മ് ബേസിക്കലി ഉണ്ടാക്കുന്നത് ഷുഗർ കെയിനിൽ നിന്നാണല്ലോ. അപ്പോൾ അവരുടെ കെയിൻ ഫീൽഡ് കാണാൻ നമ്മൾ പോവും. അതിൻ്റെ എല്ലാം ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരും കേട്ടോ. പിന്നെ ഷോർട്സും സ്റ്റാറ്റസ് എല്ലാം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടും. പിന്നെ എനിക്കെൻ്റെ ബെഡ്റൂം അവർ കാണിച്ചു തന്നായിരുന്നു. ഇവിടെ ഒരു ചെറിയ ഏരിയ ഉണ്ട്, എക്സ്ട്രാ ഗസ്റ്റുകൾ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കിടക്കാനും. ടോയ്ലറ്റ് ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾക്ക്, ഇത് 70 വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു ഓഫീസ് ഏരിയ പോലെ സെറ്റപ്പ് ഉണ്ട്. ഇവിടെ നിന്ന് നമുക്കിത് ബീച്ച് വ്യൂ, ആഹാ, ഒന്ന് ഇവിടെ നിന്ന് അമ്മാതിരി ഒരു ബീച്ച് വ്യൂ ആണ് കേട്ടോ. ഓഫ്, സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ഏകദേശം 70 വർഷം പഴക്കമുള്ള വീടാണിത്. ടക്കാമക്കയുടെ ഫൗണ്ടേഴ്സ് ബെർണാഡും റിച്ചാർഡും, അവർ ബ്രദേഴ്സാണ്. അപ്പം അവർ സീഷെൽസുകാരാണ്. സീഷെൽസ് എന്ന് പറഞ്ഞ ഒരു ഈസ്റ്റ് ആഫ്രിക്കൻ ഐലൻഡാണ്, ഒരു കൺട്രിയാണ്, ഈസ്റ്റ് ആഫ്രിക്കൻ ഐലൻഡാണ്. അവരെ ഞാൻ ജസ്റ്റ് കാണിക്കാം. അവരുടെ ഫോട്ടോസ് ഇവിടെയുണ്ട്. ഈവനിങ് അവരുടെ ടീമെല്ലാം നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് കാണാം. സോ ബിഫോർ that ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് ബെർണാഡും റിച്ചാർഡും. സോ ഈ രണ്ട് പേരെയാണ്, ബ്രദേഴ്സിൻ്റെയാണ് ടക്കമക്ക ഡിസ്റ്റിലറി എന്ന് പറയുന്നത്. ഇതൊരു ഫാമിലി ബിസിനസ്സാണ്. റിച്ചാർഡിൻ്റെ വൈഫ്, അതായത് റീത്ത ആണ് എന്നെ welcome ചെയ്തത്. അമേസിങ്. അതായത് സീഷെൽസിൽ വന്ന് ഇറങ്ങിയപ്പോഴേ എനിക്ക് റീസെൻ്റ്ലി സൂര്യയും ജ്യോതികയൊക്കെ ഇവിടെ വന്ന ക്ലിപ്സ് എല്ലാം ഭയങ്കര വൈറലാണ്. അതായത് ഒരു ബെസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ട്, അതായത് കാമായിട്ട് നമുക്കൊന്ന് വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ, മാൽദീവ്സൊക്കെ പോലെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്ഥലമാണ് സീഷെൽസ്. ഇനി ഇത് ടക്കാമക്ക വേണ്ടവർ പറഞ്ഞു, ഞാനിവിടുന്ന് എത്ര കുപ്പിയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്ന് തരാമെന്നൊക്കെ ഞാൻ ചുമ്മാ പറയും.
എക്സൈസിന് വെട്ടിച്ച് എനിക്ക് അവിടെ എത്തിക്കാൻ പറ്റില്ലല്ലോ. എസ്പെഷ്യലി നമുക്ക് ഈ 69% takamaka നമുക്കവിടെ ഇന്ത്യയിൽ ലോക്കലി സെല്ല് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തത്. പക്ഷേ ഡ്യൂട്ടി ഫ്രീയിൽ അവൈലബിൾ ആണ്. നമുക്ക് കുറച്ച് കടലിൻ്റെ അടുത്തേക്ക് പോവാം. നല്ല കാറ്റാണ് കേട്ടോ, നല്ല വിൻഡിയാണ് ഇവിടെ. ഞാൻ ഈ ബാഗൊക്കെ ഒന്ന് ഇറക്കി വെക്കാം. ഓക്കെ, ഈവനിങ് നമ്മൾ അവരായിട്ടൊരു മീറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ let's see, കൂടുതൽ കാര്യങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. അവരുടെ വിശേഷങ്ങളും എങ്ങനെയാണ് ഈ ബ്രാൻഡ് ഇത്രയും പൊക്കിക്കൊണ്ട് വന്നതെന്ന്, ഇത്രയും പോപ്പുലറാക്കി കൊണ്ടുവന്നതെന്നും പിന്നെ കുറച്ച് റമ്മിൻ്റെ വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇതിലിപ്പോൾ ഏതിനെ അടിക്കണമെന്നറിയില്ല. 69-നെ നമ്മൾ അടിച്ചാണല്ലോ, നമ്മുടെ വീഡിയോസ് വൈറലായതുകൊണ്ടാണല്ലോ അവർ നമ്മളെ വിളിച്ചത്. അപ്പം ബാക്കി നോക്കാം, കുറച്ച് കോക്ടെയിൽസൊക്കെ ട്രൈ ചെയ്യണം. ഇവരെ ലിവിങ് റൂമിൽ കണ്ടോ, ഇത് ശരിക്കും ഗ്രാനൈറ്റ് റോക്കാണ്. ഈ ലിവിങ് റൂമിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെ ഒരു ഗുഹ പോലത്തെ ഒരു സെറ്റപ്പ്. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് നമുക്ക് നോക്കാം. ഒന്നുമില്ല, ഇത് ഗ്രാനൈറ്റ് റോക്കാണ്. ഇവിടെ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ചും കൂടി ഉണ്ട് കേട്ടാ. അതായത് വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഗസ്റ്റ് ഹൗസിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഗുഹ പോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഗ്ലാസ്സസും കാര്യങ്ങളും കുറച്ചൊക്കെ ദേ ഇവിടെയുണ്ട്. പിന്നെ ഇതിവിടെ വന്നു പോയിട്ടുള്ള ജേർണലിസ്റ്റുകളുടെയും ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ അല്ലെങ്കിൽ അവരുടെ ബിസിനസ് പാർട്ട്നേഴ്സ് അവരെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കിച്ചണും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നോക്കിയാൽ എവിടെ നിന്ന് നോക്കിയാലും ഭയങ്കര വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഫുള്ള് ഗ്രാനൈറ്റ്, പുള്ളി കയാക്കിനുള്ള ബോട്ടൊക്കെയാണ് കേട്ടോ. ഇവിടെ നിന്ന് പിന്നെ നമ്മുടെ ബാർ ഏരിയയിലേക്ക് വന്നു. വേറെ സംഭവം കാണിക്കാം. ഇതാ ടക്കാമക്കയുടെ ഫുൾ സ്റ്റോറി അടങ്ങുന്ന ഒരു ഹിസ്റ്ററിയും സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ദേ ഇതിനകത്തുണ്ട്. ഇവർ വന്നപ്പോൾ തന്നെ ഇതാ ഒരു പാക്കേജ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു ടക്കാമക്കയുടെ ഒരു ക്യാപ്പ്, ഒരു ടീഷർട്ട്, പിന്നെ ഇതെന്താ ഒരു ജസ്റ്റ് കഴുത്തിലിടുന്ന പോലത്തെ നമ്മുടെ കീസൊക്കെ വെക്കാൻ പറ്റുന്ന പോലത്തെ ഒരു സംഭവം. പിന്നെ ഈ പിക്ചേഴ്സ് റീത്ത എൻ്റെ അടുത്ത് പറഞ്ഞത് റിച്ചാർഡിൻ്റെ വൈഫാണ് റീത്ത, വൺ ഓഫ് the ബ്രദേഴ്സിൻ്റെ വൈഫാണ്. ഗ്രാൻഡ്മ വരച്ച ഏകദേശം ഒരു 40 വർഷങ്ങൾക്ക് മുമ്പ് പുള്ളിക്കാരി വരച്ച ഫോട്ടോസാണ് ഇവിടെ ഈ വോളിൽ ഫ്രെയിം ചെയ്തേക്കുന്നത്. Let's see, ഇനി കൂടുതൽ റം വിശേഷങ്ങളും ടക്കാമക്ക വിശേഷങ്ങളും സീഷെൽസ് വിശേഷങ്ങളും എല്ലാം നമുക്ക് കമ്പൈൻ ചെയ്ത് ഒരു കളറാക്കണം കുറച്ച് ദിവസങ്ങൾ നമ്മുടെ channel. Stay tuned, see you again, cheers.